2 വർഷങ്ങൾക്ക് മുന്നേ സൗദി കിങ്ഡം അവരുടെ ഫുട്ബോളിൽ ഇൻവെസ്റ്റ് ചെയ്ത പോലെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റോ ഇന്ത്യയിലെ ബില്യനേഴ്സോ നമ്മുടെ സ്വന്തം ISL invest ചെയ്തിരുന്നെങ്കിലോ? Guys, welcome to What Ifs in Football, episode number 1, ISL but we are rich. So let me explain how this works. കഴിഞ്ഞ 2-3 സീസണിലായിട്ട് യൂറോപ്പ് വിട്ട് മറ്റ് ലീഗിലേക്ക് പോയ പ്ലേയേഴ്സ്, എക്സ്പെഷ്യലി ഫോർ മണി, അതുപോലെ നിലവിലെ വേൾഡ് ഫുട്ബോളിലെ ബെസ്റ്റ് പ്ലേയേഴ്സ്, ഇങ്ങനെ ഏകദേശം 60 പ്ലേയേഴ്സിനെ നമ്മൾ ISL ക്ലബ്സിന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. ബട്ട് ഏത് പ്ലെയർ ഏത് ക്ലബിലേക്ക് പോകണം എന്നുള്ളത് നമ്മുടെ വീലണ്ണനാവും ഡിസൈഡ് ചെയ്യുക. നിലവിലെ ISL point ടേബിളിലെ പൊസിഷൻ അനുസരിച്ചിട്ട് വീലണ്ണൻ ഓരോ ക്ലബിനും മൂന്ന് പ്ലേയേഴ്സിനെ വെച്ച് റാൻഡം ആയിട്ട് കൊടുക്കും. ചില ക്ലബ്സിന് നല്ല കിഡിലൻ പ്ലേയേഴ്സിനെ തന്നെ കിട്ടും. എന്നാൽ ചില ക്ലബ്സിന് നല്ല പ്ലേയേഴ്സിനെ കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം വീലിലെ ടോപ്പ് പ്ലേയേഴ്സ് മാത്രമല്ല, ചില വാഴ പ്ലേയേഴ്സ് ഉണ്ട്. ഊമ്പാവാ, ഊമ്പൽ ഊമ്പൽ. ഫോർ എക്സാമ്പിൾ, ISLന്റെ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തുള്ള ATK Mohankumar super ജയന്റ്സിന് വീലണ്ണൻ ആരൊക്കെ കൊടുക്കുമെന്ന് നമുക്ക് നോക്കുക. ഗൈസ്, ഉള്ള കാര്യം പറയാം, ഫസ്റ്റ് സ്പിൻ ചെയ്തു എന്ന് വെച്ചിട്ട് വലിയ അഡ്വാൻറ്റേജ് ഒന്നും ഇല്ല. കാരണം എന്താന്ന് ഞാൻ കാണിച്ചുതരാം. ടോട്ടൽ 60 പ്ലേയേഴ്സ് ഉണ്ട് ഇവിടെ. മോഹൻകുമാർ സൂപ്പർ ജയന്റ്സിന് അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ കിട്ടാനുള്ള ചാൻസ് അത്രക്കും കുറവാ. Oh, okay guys, they got Cole Palmer. ഓരെ first spin actually W ആണ് കേട്ടോ. ഒരടുത്ത പ്ലെയർ ആരാ? ഒരു ഡീസെന്റ് സെൻട്രൽ ഡിഫൻഡർ, സൗദിക്ക് പോയ ഒരു പ്ലെയർ നാച്ചോ ഫെർണാൻഷ്, അവരുടെ final player. Okay, oh guys, ഇതാ ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് സ്പിൻ ചെയ്തെന്ന് വെച്ചിട്ട് എപ്പോഴും നല്ല പ്ലേയേഴ്സിനെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ ഒരു വാഷ്ഡ് പ്ലെയർ ആണ് റോബർട്ടോ ഫിർമീഞ്ഞോ. ഇനിയുള്ള എല്ലാ ടീമിനും ഏകദേശം ഇതേപോലെയാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം സ്പിൻ ചെയ്യുന്ന ക്ലബിന് പോലും നല്ല പ്ലേയേഴ്സിനെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് നമ്മുടെ വീലണ്ണൻ മാൻ, എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കും. ഇതുപോലെ ഓരോ ക്ലബിന്റെ മൂന്ന് സ്പിന്നും ഇന്റെ യാപ്പിങ്ങും എല്ലാം കൂടെ കേൾപ്പിച്ച് ഞാൻ നിങ്ങളെ സമയം കളയണില്ല. ബട്ട് നമ്മുടെ ഫൈനൽ റിസൾട്ട്സ് കാണിച്ചു തരുന്നതിന് മുന്നേ ഈ ഒരു വീൽ സ്പിന്നിങ് സെഷനിലെ ചില ഹൈലൈറ്റ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, മെസ്സി, മെസ്സി ടു ബംഗളൂരു. ഞാനിപ്പോ തന്നെ ഒരു പ്രിഡിക്ഷൻ വെക്കട്ടോ. നമ്മൾ കരിയർ മോഡ് സീസൺ സിം ചെയ്യുമ്പോൾ ഒഡീഷ എന്തായാലും ഏറ്റവും ടോപ്പിൽ ഉണ്ടാവും, എഡേഴ്സൺ കാരണം. ഇങ്ങക്കറിയോന്നറിയില്ല, കരിയർ മോഡിൽ നല്ല കീപ്പേഴ്സിനെ കിട്ടുക എന്നുള്ളത് ലോട്ടറി അടിക്കണ പോലെയാണ്. ആൻഡ് വീലണ്ണൻ മൂന്ന് ക്ലബ്സിന് മാത്രമേ കീപ്പേഴ്സിനെ കൊടുത്തതുള്ളൂ. ഒരു ക്ലബിന് ലോകത്തെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മൂന്ന് സ്ട്രൈക്കേഴ്സിനെയാണ് കിട്ടിയത്. മൂന്ന് സ്ട്രൈക്കേഴ്സും ഒരു ടീമിൽ. അതൊരു നല്ല കാര്യമൊന്നുമല്ല, കാരണം ചില ക്ലബ്സിന് അത്രക്കും ബാലൻസ്ഡ് ആയിട്ടുള്ള മൂന്ന് പ്ലേയേഴ്സിനും കിട്ടി. ആൻഡ് മെസ്സിനെ ബംഗളൂരു FCക്ക് കിട്ടിയത് നിങ്ങൾ കണ്ടു. ബട്ട് the real got ആളെ കിട്ടിയത് മറ്റൊരു ക്ലബിനാ, the got.
I don't care what you say, he is the GOAT, right? Facts.
ഓരോ ക്ലബിനും മൂന്ന് പ്ലേയേഴ്സിനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊക്കെയാണ് ഒരു ക്ലബിനും കിട്ടാതെ പോയ players. Some crazy ass players, but if Wheelannan says you are not playing, you are not playing. Final squads. ആദ്യം തന്നെ ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെലക്ഷൻസ് കാണിച്ചുതരാം. ഈവൻ വീലണ്ണൻ വരെ നമ്മളെ ഇഷ്ടമല്ല. ഒഡഗാർഡ്, ലപ്പോർട്ട് ആൻഡ് ആൽബ. ഒരു സ്റ്റാൻഡ് ഔട്ട് പ്ലെയറും കാര്യങ്ങളൊന്നും ഇല്ല. ബട്ട് ഈ ന്യൂ പ്ലേയേഴ്സിനെ ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ടീം മൊത്തത്തിലൊന്ന് ബാലൻസ്ഡ് ആയ പോലെ തോന്നുന്നുണ്ട്. റിയൽ ലൈഫിലെ KBFCനെക്കാളും നല്ലൊരു പെർഫോമൻസ് ഇവർ കാഴ്ചവെക്കോ ഇല്ല എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതേപോലെ ഞാൻ കാത്തിരുന്ന് കാണാൻ വെയിറ്റ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. ഈ ചാനൽ 200K subscribers അടിക്കുന്നുണ്ട്. So please subscribe and notification ഒക്കെ ഓൺ ആക്കി വെക്കി. 2025-ല് മോസ്റ്റ് കൺസിസ്റ്റന്റ് യൂട്യൂബർ എവർ.
ഞാൻ ആരാ ഏട്ടാ?
അടുത്ത ടീം റിയൽ ലൈഫിലെ അവസാന സ്ഥാനക്കാരായിട്ടുള്ള മുഹമ്മദൻ SC. And വീലണ്ണൻ അവർക്ക് കനിഞ്ഞിട്ടുണ്ട് കേട്ടോ. Jude Bellingham, Virgil van Dijk and Saint Maximin. Already കിഡിലൻ സ്ക്വാഡും നല്ല ബെഞ്ച് സ്ട്രെങ്ത് ഉള്ള മോഹൻകുമാർ സൂപ്പർ ജയന്റ്സിന് കിട്ടിയത് Cole Palmer, Roberto Firmino and Nacho Fernandez. ഈ പ്ലേയേഴ്സ് അവരുടെ സ്ക്വാഡിനെ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ രണ്ട് മെയിൻ പ്ലേയേഴ്സിനെ നമ്മൾ സബ്ബിക്ക് തട്ടേണ്ടി വന്നു. ഈ സീസണിലെ ഏറ്റവും ഡിസപ്പോയിന്റ് ചെയ്യിച്ച ടീം മുംബൈ മണി സിറ്റി. അവർക്ക് ഓൾറെഡി നല്ല സ്ക്വാഡ് ഉണ്ട്. അതിനു പുറമെ Jeremy Frimpong, Lautaro Martinez and goal കീപ്പറായിട്ട് യാസീൻ ബോനു. കേരള ബ്ലാസ്റ്റേഴ്സിനെ വിർജിനിറ്റി ക്ലബിൽ ഒറ്റക്കാക്കിയിട്ട് പോയ നോർത്ത് ഈസ്റ്റ് ആണ് അടുത്തത്. Mbappe, KDB and Brozovic. സംഭവം മൂന്ന് നല്ല പ്ലേയേഴ്സ് ആണെങ്കിലും അവരുടെ സ്റ്റാർ പ്ലെയർ അജാറേനെ ലെഫ്റ്റ് വിങ് തട്ടിയിട്ടാണ് എംബാപ്പെ സ്ട്രൈക്കർ ആയത്. ചിലപ്പോ ഓര് തമ്മിൽ ഇനി ഈഗോ പ്രശ്നം ഉണ്ടാവും, ഡ്രസ്സിംഗ് റൂമിൽ അടിയാവും. യാ, ചിലപ്പോ റിയൽ ലൈഫിനേക്കാൾ മോശം പെർഫോമൻസ് ഒരു ഇവിടെ കാണിക്കും. ഏറ്റവും ബാലൻസ്ഡ് ആയിട്ട് വീലണ്ണൻ പ്ലേയേഴ്സിനെ കൊടുത്തൊരു ക്ലബ്ബാണ് അടുത്തത്, ഒഡീഷ FC. ഓർക്ക് എഡേഴ്സിനെ കിട്ടി, കാൻസലോനെ കിട്ടി ആൻഡ് മോഡ്രിച്ചിനെ കിട്ടി. പുതുതായിട്ട് വന്ന പ്ലേയേഴ്സിനെ നമുക്ക് ജസ്റ്റ് ഈ ഒരു സ്ക്വാഡിന് ഇട്ടാൽ മതി, ഒരു ചേഞ്ചും വരുത്തണ്ട. വീലണ്ണൻ പണി കൊടുത്തൊരു ക്ലബ്ബാണ് അടുത്തത്, പഞ്ചാബ്. ഓർക്കാണ് മൂന്ന് സ്ട്രൈക്കേഴ്സിനെ കിട്ടിയത്, ഹാളണ്ട്, കെയ്ൻ ആൻഡ് മിത്രോവിച്ച്. ഇയാ ഓരെ ക്യാപ്റ്റൻ ലൂക്ക മാജിക്കനെ വരെ ഞാൻ ബെഞ്ചിക്ക് തട്ടേണ്ടി വന്നു, ഇറ്റങ്ങളെല്ലാരും കൂടെ മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ട്. അടുത്ത ടീം ബംഗളൂരു. റിയൽ ലൈഫിൽ അത്രക്കും സിങ്ക് ആയിട്ടുള്ള, വർക്കിംഗ് ആയിട്ടുള്ള അവരുടെ ഫ്രണ്ട്ലി മൊത്തത്തിൽ ഒഴിവാക്കിയിട്ട് ഒരു എൻറ്റയർ ന്യൂ ഫ്രണ്ട് ത്രീ ആണ് വീലണ്ണം കൊടുത്തത്. അങ്ക്രമേഷി, Leao and Moussa Diaby, Pereyra Diaz, Ryan Williams and the GOAT Sunil Chhetri വരെ ബെഞ്ചിക്കായി.
വീലണൻ കരിഞ്ഞ് ഗോൾ കീപ്പർ കിട്ടിയ മൂന്നാമത്തെ team Emiliano Martinez in Chennaiyin FC. അവരുടെ മറ്റ് രണ്ട് പ്ലേയേഴ്സ് ആയിട്ട് Neymar Junior and Granit Xhaka. ഇവർക്ക് ആക്ച്വലി ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം നെയ്മർ സീസണിൽ ഒരു മാച്ചെങ്കിലും കളിക്കോ ഇല്ല എന്നുള്ളതൊക്കെ പടച്ചോന് മാത്രം അറിയാം. അടുത്ത ടീം അണ്ണന്റെ ടീം, അതായത് നമ്മുടെ ടീം. ബ്രൂണോ മാർസ് നമ്മളെ പറ്റിയിട്ടാണ് ആ പറഞ്ഞത്, "Wherever you go, that's where I follow." See, Annan, Jordan Henderson and Luis Suarez, മൂന്ന് ഓൾമോസ്റ്റ് റിട്ടയർഡ് പ്ലേയേഴ്സ്. FC ഗോവക്കും നല്ല ഫിറ്റിംഗ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയാണ് കിട്ടിയത്, കുലിഡാഡി, Sadio Mane and the future GOAT Lamine Yamal. അടുത്ത ടീം ഹൈദരാബാദ് FC. Real ലൈഫിൽ they are cooked, but ഇവിടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് Antoninho is here and opponents fear. ഏയ്, ആന്റണിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് Riyad Mahrez and Mister Slow Motion Sergio Busquets. അടുത്തത് ജംഷഡ്പൂർ. ഇതെന്താ ഇവര് പക്ഷി പറക്കണ ഫോർമേഷനിലൊക്കെ കളിക്കുന്നുണ്ട്? But it's good. അവർക്ക് കിട്ടിയ പ്ലേയേഴ്സിനെ കറക്റ്റ് ആയിട്ട് ഫിറ്റ് ചെയ്യിക്കുക. Dani Olmo, Ruben Neves and William Saliba. Oh shit, that was the last team. ആയി, ഇപ്പൊ നിങ്ങൾക്കറിയാം ഏതൊക്കെ ടീമിനാണ് വീലണ്ണൻ കനിഞ്ഞ് കൊടുത്തത് എന്നും ആരൊക്കെ ഊമ്പിച്ച് വിട്ടു എന്നും. ഇനി ചലഞ്ചസിന്റെ ടൈമാണ്. അതിനു മുന്നേ ഈ ഒരു റിച്ച് ISL-ലെ നിങ്ങളുടെ ഫേവറേറ്റ് ടീം ഏതാന്നുള്ളത് കമന്റ് ചെയ്യുക. ആൻഡ് ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ ആരായിരിക്കും ഫൈനൽ വിന്നർ, നിങ്ങളുടെ പ്രിഡിക്ഷൻസും കമന്റ് ചെയ്യുക. നമ്മുടെ ഫസ്റ്റ് ചലഞ്ച് ഈ സ്ക്വാഡ്സിന് വെച്ചിട്ടുള്ള ഒരു new ISL season.
A few inches later.
Ladies and gentlemen, the results are in. Indian Super League. Let's go. Let's oh. Guys, it's not looking good, man. ടീമിന് മാച്ച് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊടുത്തിട്ട് വരെ കാര്യമില്ല. KBFC 11-ാം സ്ഥാനത്തന്നെ ഉള്ളൂ. ഹയ്യാ, ഹൈദരാബാദ് FC last, expected. Goa 12 ഉള്ളൂ. യമാൽ, മനെ. I mean guys, ഞാൻ അപ്പുറത്തന്നെ പറഞ്ഞില്ലേ, ഗോൾ കീപ്പേഴ്സിനും ഡിഫൻഡേഴ്സിനും കിട്ടിയ ടീമിനാവും എപ്പോഴും മുൻതൂക്കം ഉണ്ടാവുക. ഒഡീഷക്കും മുംബൈക്കും ചെന്നൈയിനുമാണ് കീപ്പേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്നാളും ടോപ്പ് ഫോറിലുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. സി, ചെന്നൈ നാലാം സ്ഥാനത്ത്, ബംഗളൂരു 3 and Odisha first. I mean, yeah, എക്സ്പെക്റ്റഡാ. കാരണം 88 റേറ്റിംഗ് എന്തുള്ള കീപ്പറാണ് ഓരോ ടീമിലുള്ളത്. അണ്ണന്റെ ഈസ്റ്റ് ബംഗാൾ അഞ്ചാം സ്ഥാനത്തുണ്ട് കേട്ടോ. ഓ ഓ, മെസ്സി ബാംഗ്ലൂരു ലേനുല്ലേ? മെസ്സി ബാംഗ്ലൂരു ലേനു. ഒരു മൂന്നാം സ്ഥാനം. ആയി ആയി ആയി. സെമി ഫൈനൽ ഫിക്സേഴ്സ് ആയിട്ട് വന്നത് Chennaiyin versus Odisha and Bengaluru versus Mumbai City. Expect ചെയ്ത പോലെ തന്നെ എഡേഴ്സിനുള്ള ഒഡീഷ സെമി ഫൈനലിലും ഈസി ആയിട്ട് തന്നെ ജയിച്ചു. ആൻഡ് ബംഗളൂരു FC Mumbai സിറ്റിനെ 3-0-ന് തോൽപ്പിച്ചു. That means Odisha versus Bengaluru, അതാണ് നമ്മുടെ final. Guys, player stats, man.
ടോപ്പ് സ്കോറർ ആരാ? റോയ് കൃഷ്ണൻ ഇട്ട് ഒന്നാം സ്ഥാനത്ത്. ഇത്രയും കിടിലൻ കിടിലൻ പ്ലേയേഴ്സ് ഉണ്ടായിട്ടും 15 ഗോൾ 26 മാച്ചിന്ന്. റഫേൽ ലിയാവു ആൻഡ് മെസ്സി ഒരു രണ്ടാളും ചേർന്നിട്ട് തന്നെ 28 ഗോൾ അടിച്ചു കൂട്ടിയാണ്. വാവ്. എംബുമോൻ ഉണ്ട്, ഫ്രിങ്പോങ് ഉണ്ട്, അണ്ണനുണ്ട്. അണ്ണൻ ആറാം സ്ഥാനത്ത്. ഗൈസ്, മുംബൈക്ക് വേണ്ടിയിട്ട് റൈറ്റ് ബാക്ക് ഫ്രിങ്പോങ് ആണ് അത്രയും ഗോൾ അടിച്ചത്. ഓ മേ ബി റൈറ്റ് വിങ്ങറായും കളിച്ചിട്ടുണ്ടാവും കേട്ടോ. വേറെ റിയൽ ISL players east ബംഗാളിൽ നിന്ന് ക്ലെയ്റ്റൺ സിൽവയുണ്ട്, അലൻ, ചിമ, അർമാണ്ടോസ്. ആയ് ആയ് ആയ്. അസിസ്റ്റിൽ ആരാ? ഓ ഗൈസ്, ഒഡീഷയ്ക്ക് ഇവിടെയാണ് കേട്ടോ ലാഭമായത്. ഈ രണ്ട് പ്ലേയേഴ്സും മാത്രം 15 അസിസ്റ്റ് കൊടുത്ത്. നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സ് ഒന്നും ഈ വഴിക്കില്ല കേട്ടോ. ഓക്കെ, നോ ഉണ്ട്. ആൻഡ് ഗോൾ സ്കോറിംഗിൽ ആരെങ്കിലും ഉണ്ടോ ബ്ലാസ്റ്റേഴ്സ് നിന്ന്? മാർട്ടിൻ ഒദഗാർഡ് ആൻഡ് അസ്ഹർ. എന്താ ഇത്? ഈ ലൂണൊക്കെ എവിടെ? എമിലിയാനോ മാർട്ടിനസ് ചെന്നൈന് വേണ്ടിയിട്ട് 8 clean sheets. The finale is here. നിങ്ങളുടെ പ്രിഡിക്ഷനും കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യുക. Let's go. Sigma sigma boy sigma boy sigma boy boy. Guys, ഞാൻ കളിക്കൊന്നുമില്ല കേട്ടോ, എന്റെ കമന്ററി മാത്രം. ഹ്യൂഗോ ബൂമു, റോയ് കൃഷ്ണ. മാച്ചിലെ first shot easily blocked. Bengaluru real ലൈഫിലും നല്ല ഡിഫൻസ് ഉള്ള ടീമാണ്. ഓ, റൈറ്റ് ബാക്കിന്റെ miss pass. Hugo Boumous, Gurpreet with a nice save. അങ്ക്ര Messi, Messi ഒറ്റക്കുള്ളു മുന്നില്. എവിടെ സപ്പോർട്ടിംഗ് പ്ലേയേഴ്സ്? ഓടി വരൂ. ഈസി മെസ്സി, പോട്ടെ പോട്ടെ പോട്ടെ. ലിയാവു ഓടുന്നു, ലിയാവുവിന് കൊടുക്കേ. അവിടെ ആരാ? അവിടെ ആരും ഉണ്ട്. കമോൺ ദിയാബി. ആ, ഏതാ അറ്റാക്കിലത്? Oh my God, they scored, they scored. Messi മണ്ട കിട്ടുണ്ടേ കന്ന്. ആ ഫ്രണ്ട് ത്രീ മൂന്നാളും കൂടെ ലിങ്ക് ചെയ്തിട്ടാണ് ആ ഗോൾ വന്നത് കേട്ടോ. Oh my God, Boumous. മോഡ്രിച്ചിനെ കാണാനല്ലോ ഇതില്. ഓൻ ഇതുവരെ പന്തനെ തൊട്ടില്ല. Come on Diaby to Leao, Leao. Guys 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 guys, ഒഡീഷക്ക് no guys. ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഓ ഗ്രിഡ് ഇടണോടോ.
Well, it's great awareness of space.
എന്താ തല കറങ്ങണടാ. ഗോപ്രോ ഒന്നും വേണ്ട, ഗോപ്രോ ആംഗിൾ ഒന്നും വേണ്ട. 25 മിനിറ്റ് ആയിട്ടുള്ളൂ, അപ്പോത്തിന് രണ്ടെണ്ണം വാങ്ങി. റോയ് കിണ്ണ, റോയ് കൃഷ്ണ, ആ Luka Modric. Oh come on Diaby. Oh my God, Ederson അവിടെ കീപ്പർ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല കേട്ടോ. കമോൺ മോഡ്രിച്ച്, എന്തെങ്കിലുമൊക്കെ ചെയ്യൂ. ബെസ്റ്റ് LM10 ആരാന്ന് കാണിച്ചു കൊടുക്ക്. Sigma sigma boy sigma boy sigma boy.
മീച്ച നീച്ച മീച്ച. ആ 3 3 3.
Call me on my cell phone.
ഞാൻ ഇങ്ങനൊന്നല്ല എക്സ്പെക്ട് ചെയ്തത്. എന്റെ പൊന്നോ, ബംഗളൂരു എന്ത് ജാതി ഫ്ലുവൻ പ്ലേ ആ നോക്കി. നോ വേ മാൻ ബ്രോ, ഇതേത് ബാർസലോണ എന്തായാലും ആണോ? എന്താ യോ എടാ, ഇന്നെ കൊണ്ടുവരെ ഇങ്ങനെ കളിക്കാൻ കഴിയില്ല ഈ ഗെയിമില്. റോയ് കൃഷ്ണ വെച്ചെടുക്ക, കൊടുക്കട മോനെ. ഈ എന്താ ഇത്ര സ്ലോ ആക്കണ്ട് കളി? അത് ക്രോസ് അല്ല, വിൻഡ് കാരണം അടിക്ക് പോയത്. ഓനെ കേറ്റും ചെയ്ത. അതുകൊണ്ട് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് വിൻഡ് ഇത്ര ഇങ്ങട്ടാണെന്ന്, അതുകൊണ്ടാണ് ആ ബോൾ അങ്ങനെ പോയത്. എടാ ഒരു ഗോളെങ്കിലും അടിക്കടാ, മാനം കാക്കാന്. ഞങ്ങൾക്ക് ഭയങ്കര ഹൈപ്പ് കൊടുത്തതാ. എടാ കൊടുക്ക റോയ് കൃഷ്ണ, ഇവനെ ഇതെന്താ കാണിക്കണ്ടേ? ഓ പാസ് കൊടുത്താ തന്നെ ടീം എതിരെ ജയിച്ചീനു. Modric, form is temporary but class is permanent. Best LM10 man, best LM10. ഇത് കഴിഞ്ഞാൽ ഒരു 5 മാച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഇവരിതിൽ ആരാണ് ബെസ്റ്റ് എന്ന് തീരുമാനിക്കാന്. Come on Messi. Oh guys, ലിയാവൂനെ സ്ട്രൈക്കറിലാക്കിയത് നല്ല തീരുമാനം കേട്ടോ. അത് ഞാനാണ് ആ തീരുമാനം എടുത്തത്, വേറെ ആരുമല്ല. മാച്ചിന്റെ ലാസ്റ്റ് മിനിറ്റിക്ക് നമ്മൾ പോവാണ്. എടാ ഒന്ന് ഫാസ്റ്റ് ആക്കട അറ്റാക്ക്. അപ്പോത്തിനാ റെഫറി പുല്ലൻ കളി നിർത്തി. ബട്ട് ഗൈസ് എല്ലാരും എണീറ്റ് നിൽക്കിട്ടോ. ഞാൻ എണീറ്റ് നിൽക്കണില്ല, അടിയിലൊന്നും ഇട്ടില്ല. ബട്ട് let's go man, എണീറ്റ് നിന്ന് കൈയടിക്ക്. What a performance man. Guys, ഒഡീഷയ്ക്ക് നമ്മൾ ഒരു ചാൻസും കൂടെ കൊടുക്കട്ടോ.
Five-a-side football coming.
ആ 11 മാച്ചിൽ ഓരോ ഫുൾ പൊട്ടൻഷ്യൽ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ ഇതിനേക്കാളും നല്ലൊരു പെർഫോമൻസ് എക്സ്പെക്ട് ചെയ്തു.
3, 2, 1.
അതുകൊണ്ട് ഒരു FC25 rush mode match, let's go.
There goes the ball to finish.
Oh my god, Diaby, Lukita Modric, side net.
Oh, that was close. It hits the bar. Listen. Missed that one.
Ah, Leao cooked, cooked.
Ah, that was truly unlucky.
Guys, രണ്ട് ടീം ഒരു ഗോളെങ്കിലും അടിക്കേണ്ട സമയമായിട്ടപ്പോ അണ്ണ അടിക്കണില്ല അങ്ങട്ട്.
Really use him to move up. Corner taken quickly here.
And Messi,
Ahí le pega. Oh, have a chance.
oh Ederson saves again.
Saved by the keeper now. What can they do?
Roy Krishna shoot man.
Goal!
Guys, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒഡീഷയിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു.
Goal! That's the go-ahead one. Whoa!
Roy കൃഷ്ണന്റെ ഫസ്റ്റ് ഷോട്ടാണ്. ആൾ 11സിൽ ഇതുവരെ ഒന്നും അടിച്ചില്ല. ഈ മാച്ചിൽ ഇപ്പോഴാണ് ആളൊന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്, അത് ഗോളായി. യെസ്, ഷൂട്ട്, let's go. എടാ
Nicely done by the side.
Gurpreet. Guys, ഞാൻ പറഞ്ഞില്ല ഓ റിയൽ ലൈഫിലെ പോലെ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിക്കണമെന്ന്.
Goal! Great headed effort to beat the keeper.
ഓ കാണിച്ചു.
What a finish!
Oh my God, Modric cooked Messi man.
And it's coming goal!
ആ അസിസ്റ്റ് കൊടുക്കാന് Messi തലയിൽ കൈ വെച്ചിക്കണുണ്ടോ?
What an incredible effort! No surprise they found the back.
മെസ്സിക്കറിയാ തീർന്ന്.
Oh, this must be it.
No way. Leao shoot.
This must be control!
Yes man, consolation goal bra.
The center of the field.
ഈ മാച്ചിൽ Odisha ജയിച്ച രണ്ട് ടീമിന് ഓരോ point ആയിട്ടോ.
Hey, the counter could be on in this one.
ഫൈനലില് നമുക്ക് പെനാൾട്ടി ഷൂട്ട് ഔട്ട് വെച്ചിട്ട് തീരുമാനിക്കേണ്ടി വരും ആരാണ് റിയൽ വിന്നർന്ന്.
There you Well, it's a decent good goal!
Oh no way man, Roy Krishna fourth goal man.
Just
ശരിക്കുള്ള വിന്നർ ആരാന്ന് നമ്മൾ penalty വെച്ച് തന്നെ തീരുമാനിക്കും.
there's good precision there at the right away.
അടുത്ത goal guys, 5-1, it's over.
Goal!
Best LM10, 9.3 rating man. Let's go penalty teeth man. ആര് ജയിക്കുന്ന നമുക്ക് ഇപ്പം അറിയാം.
It's all about the penalty shootout.
Easy Modric.
I must say
Odisha FC my team.
brilliant.
ബാംഗ്ലൂരിനെതിരെ ആരാണോ ഓർക്കെതിരെ ഞാനും. Hold that Messi guys, I told you best LM10 in the world. Rafael Leao.
And straight in the middle.
ആയിത് ആയിത്.
Well, it's all about cool head.
Ederson എന്താ ഭ്രാന്തായോ?
Superbly done. How many players would try that?
ഇവന് ന്യൂ ഇയറിനൊക്കെ തലയിൽ ഓളാണ് ചേങ്ങ.
Just like that, he's come up with Well, this could be the
I am the sorry Ederson, you are him. Yo chip ചെയ്തിട്ട് എന്ന് മാത്രല്ല, രണ്ടെണ്ണം ഈസി ആയിട്ട് സേവ് ചെയ്ത്. Hugo Boumous guys, it's over, it is over, I told you. ഇതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഒഡീഷയിൽ ഒരു വിശ്വാസം ഉണ്ടേനു, ഒരു ബംഗളൂരുവിന്റെ പോലല്ല. Let's go. എന്നാലും എഡേഴ്സന്റെ ആ ഒരു അണ്ടിയുറപ്പ് സമ്മതിക്കണം കേട്ടോ. ഓന്റെ വിചാരം എന്തിനറിയോ, ഞാൻ മിസ്സാക്കിയാലും കുഴപ്പമില്ല, ഞാൻ അടുത്തത് സേവ് ചെയ്തോളാന്ന്. ഓ മിസ്സാക്കിയതുമില്ല, എന്നിട്ട് സേവ് ചെയ്ത്. He is him. Damn bro. അത്ര കൊള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.